MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജലസേചന വകുപ്പ് പെരിയാർ വാലി ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് പോരുന്ന അടിയോടിയിലുള്ള ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിനകത്താട്ടോ. എറണാകുളം ജില്ലയിലെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന പ്രദേശങ്ങളാണ് ഈ മേഖലകളെല്ലാം തന്നെ. ഈ പാർക്കിന് സമീപത്തായിട്ട് തന്നെ അടിയോടിയിലെ ഒരു ചെറിയ ഗ്രാമ കവലയൊക്കെ വരും വഴിക്ക് നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ്. അവിടെ ഒരു പെരിയാർ ക്ലബിലെ കുറച്ച് ചെറുപ്പക്കാർ സൊറ പറഞ്ഞും ക്യാരംസ് കളിച്ചും നേരം പോക്കിനിരിക്കുന്ന കാഴ്ചകളൊക്കെ എനിക്ക് വരുന്ന വഴിക്ക് കാണാൻ കഴിഞ്ഞു. പെരിയാറിൻ്റെ സാമീപ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു നാട് തന്നെയാണ് എൻ്റെ കോതമംഗലം നാട്. പെരിയാർ വാലിയുടെ ഭാഗമായ ഒരു കനാലുമായി മുറിയാത്ത ഒരു പാത പോലും ഞങ്ങളുടെ ഈ നാട്ടിലെങ്കും കാണാൻ കഴിയില്ല എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് എൻ്റെ ഈ കോതമംഗലം നാടിന്. വലിയ ഒരു ഷട്ടർ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഇത് താഴേക്ക് ഒഴുകി 1 കിലോമീറ്റർ പിന്നിടുമ്പോൾ പല കനാലുകളായിട്ട് വേർതിരിഞ്ഞ് പോകുന്ന ഭാഗം കാഴ്ചയും ഇതിന് താഴേക്ക് ചെന്നാൽ നമുക്ക് കാണാവുന്നതാണ്.
ഒരു കനാലുകളുടെ ഒരു നഗരം എന്ന് വേണമെങ്കിൽ നമ്മുടെ കോതമംഗലത്തിനെ വിശേഷിപ്പിക്കാം കേട്ടോ. ഈ എന്റെ ഒരു പഴയ പരിചയക്കാരനാട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ട് മുട്ടിയതാട്ടോ. കട പേരെന്നായിരുന്നു? മുഹമ്മദ്. എന്തായാലും ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്ന ആളാണ്.
ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി എന്ന ഒരു വിശാലമായ ഹരിത വർണ്ണത്തിലുള്ള ബോർഡിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ ബ്രിഡ്ജിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തിപ്പതിച്ച് താഴേക്ക് ഒഴുകുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കേട്ടോ. ഇതേ വലിയ ഒരു ബ്രിഡ്ജ് കടന്നു വേണം നമുക്ക് ഈ പാർക്കിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേക ഫീസോ കാവൽ ഗേറ്റുകളൊന്നും നമുക്ക് മറ്റുള്ള പാർക്കിലേതുപോലെ ഇവിടെ കാണാൻ കഴിയില്ല. ഈ പ്രവേശനം ഇവിടെ തീർത്തും സൗജന്യമാണ്. ഇടത്തേക്കുള്ള ഈ വാക്വേയിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ കനാലിൻ്റെ ഷട്ടറുകൾ ഉയർത്തുന്ന ഏതാനും മോട്ടോറിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് കാണാം. അതിന് സമീപമായി തന്നെ പെരിയാറിൽ നിന്ന് ഡയറക്റ്റായി ഒഴുകിയെത്തുന്ന മെയിൻ കനാലിൻ്റെ കാഴ്ചയും നമുക്ക് കാണാവേ. എറണാകുളം ജില്ലയാകെ ജലദൗർലഭ്യത്തിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷിച്ചതും ഹരിതാഭമാക്കിയതും ഈ പെരിയാർ നദിയും പെരിയാർ വാലി കനാൽ പ്രൊജക്റ്റുമാണ്. നമ്മളീ നടക്കുന്ന ഭാഗത്ത് വൃക്ഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല വെയിലാണ്. ഈ പെരിയാറിൻ്റെ വെള്ളത്തിൻ്റെ ഒരു തണുപ്പും സാമീപ്യമൊക്കെ ഇതെങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഒരു ഫോട്ടോ സെഷന് പറ്റിയ ഒരു മനോഹരമായ വൃക്ഷം.
എന്തായാലും ഒരു സായാഹ്നമൊക്കെ ചെലവഴിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു പാർക്കാട്ടോ ഇത്. ഒരുപാട് വിശാലത്തൊന്നുമില്ല. ഈ ഉള്ള ഭാഗങ്ങളെല്ലാം ക്രമീകരിച്ച് നല്ല വൃത്തിയായിട്ടാട്ടോ അവിടെ സെറ്റാക്കിയിട്ടേക്കുന്നത്. നമ്മളാ മുമ്പ് നടന്നു നിന്ന വാക്ക് വേ ദേ ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. ഇവിടുന്ന് ഇത് അങ്ങേ ഭാഗം വരെ ഇതിങ്ങനെ ഈ പാർക്കിൻ്റെ ഭാഗമായിട്ട് അതിങ്ങനെ ഗേറ്റൊക്കെ കെട്ടി തിരിച്ചിട്ടേക്കുന്ന ഒരു ഭാഗം കാണാം കേട്ടോ. ഇവിടെ മുമ്പ് അത് ഇവിടെ മറ്റൊരു കനാലിൻ്റെ ഒരു ഡൈവേഷൻ ഏരിയ ഈ ഭാഗത്ത് ഇത് എവിടെയുണ്ട്. ഒരു ചെറിയ ബ്രിഡ്ജ് ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ ബ്രിഡ്ജിൻ്റെ ഭാഗത്തുനിന്ന് അല്പം കൂടി പോയിട്ട് അവിടെ തിരിച്ച് അവിടെ ആ വഴി അവിടെ ബ്ലോക്കാണ്. നമ്മൾ അവിടെ നിന്ന് തിരിച്ച് അല്പം വീണ്ടും വന്ന വഴിയിലൂടെ മുന്നോട്ട്.
ഇവിടെ ഇങ്ങനെ ഒരു മാവിൻ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പല ഭാഗത്തും ധാരാളമായിട്ട് വൃക്ഷത്തൈകളൊക്കെ നട്ട് പരിപാലിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാം. പെരിയാർ വാലിയുടെ ഭാഗമായിട്ട് ഈ ഗ്രാമത്തിൽ ഇതിങ്ങനെ കാട് കയറി കിടന്ന ഭൂമിയാണ് ഗ്രാമപഞ്ചായത്തും ജനപ്രതിനിധികളൊക്കെ മുന്നിട്ടിറങ്ങി ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ സഹകരണത്തോടു കൂടി ഒരു മനോഹരമായ പാർക്കാക്കി ഇവിടെ ഇങ്ങനെ സംരക്ഷിച്ച് പോരുന്നത്. തികഞ്ഞ ഒരു ഓക്സിജൻ പാർക്ക് കൂടിയാട്ടോ ഇത്. അത്രയ്ക്ക് നല്ല ശുദ്ധവായു ശ്വസിക്കാം, പെരിയാറിൻ്റെ കുളിര് ആസ്വദിക്കാം. ഈ നട്ടുച്ചയ്ക്ക് പോലും നല്ല കുളിരുള്ള അറ്റ്മോസ്ഫിയറാണ് എന്തായാലും ഇവിടെ.
പാർക്ക് കാണാൻ വേണ്ടി വന്നാണോ? വളരെ അടുത്തല്ലേ? യൂട്യൂബിൽ പാർക്കിന് സമീപത്തുള്ള ഏതാനും സുഹൃത്തുക്കളാട്ടോ ഇങ്ങനെ പരസ്പരം വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടു നോക്കാം. എന്നാ കൂട്ടുകാരൻ്റെ പേരെന്നാ?
അത് ആഷിഖ്.
അവിടെ കൂട്ടുകാരുടെ പേരെന്നാ?
ജിനി.
പിന്നില്ലല്ലേ? അവിടെ എവിടെ?
ലാലു.
ഓക്കെ, നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ.
ആ, അടുത്ത് തന്നെ.
അതെന്നാ പരിപാടിയൊക്കെ?
ഞാൻ പുറത്താ, ഗൾഫിലാ.
അതല്ലേ, ഇപ്പോൾ ധാരാളം ആൾക്കാരിവിടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തായാലും നല്ല കുറേ കാറ്റൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റിയ പോക്കനൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ നിത്യേന വന്നു പോകുന്ന ഒരു മേഖലയാട്ടോ ഈ.
ഈ പാർക്കിൽ കാണുന്ന വൃക്ഷങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ മനോഹരമായ രീതിയിൽ ഇരിപ്പിടങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. ഈ പാർക്കിൽ മുഴുവനും തണൽ വിരിച്ചിരിക്കുന്ന ഒരു മാവാണ് നമ്മുടെ മുമ്പിലെ കാഴ്ചയിലെങ്കിൽ ഇതിന് സമീപത്തായിട്ട് തന്നെ ഞാവലടക്കമുള്ള വേറെയും തണൽ വൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. ഈ വഴി മുടക്കി നിൽക്കുന്ന ഈ വൃക്ഷത്തിൻ്റെ കവല ഇങ്ങനെ തല കുനിച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ ഇവിടുന്ന് വലത് ഭാഗത്തായിട്ട് കനാലിൻ്റെ വിശാലമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് ഒരു വ്യൂ പോയിന്റൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുന്ന കനാൽ കാഴ്ചകൾ വളരെ ഏറെ നയന മനോഹരം തന്നെയാട്ടോ. അല്പം കൂടി മുന്നിലേക്ക് നടന്നു ചെന്നപ്പോൾ ഈ ചെറിയ ഓക്സിജൻ പാർക്ക് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുക കേട്ടോ. ഫിറ്റ്നസ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പട്ടണത്തിൽ പോലും കാണാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ഓപ്പൺ ജിമ്മ്, അതും ഇങ്ങനെ ഒരു കൊച്ചു ഗ്രാമത്തിൽ. ജനങ്ങൾ സ്വയം ഫിറ്റ്നസ്സും ആരോഗ്യമൊക്കെ നിലനിർത്താനുള്ള വഴികൾ തേടുന്ന ഇക്കാലത്ത് ഇത് ഇങ്ങനെ ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് തീർത്തും സൗജന്യമായൊരു ഓപ്പൺ ജിമ്മ്, എന്തായാലും അഭിനന്ദനങ്ങൾ. ഇത് മാത്രമല്ല, ഇതിന് താഴേക്കായിട്ട് വേറെയും ഒരുപാട് ജിം എക്യുപ്മെൻസുകൾ നമുക്ക് കാണാൻ കേട്ടോ. ഇങ്ങനെ തുറന്ന പ്രദേശത്ത് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് വ്യായാമം ചെയ്യുന്നത് ശ്വാസകോശത്തിനൊക്കെ ഏറെ ഗുണവും മാനസികാവസ്ഥയെ ഉയർത്തുകയും മനുഷ്യനെ കൂടുതലായിട്ട് ഊർജ്ജസ്വലനാക്കാനും സഹായിക്കുന്ന ഒരു പരിസ്ഥിതി സൗഹൃദ ജിം കൂടിയാണ് നമ്മുടെ മുമ്പിലെ ഈ ഓക്സിജൻ പാർക്ക്.
പൊള്ളുന്ന ഈ വേനൽ ചൂടിൽ ആശ്വാസം തേടി ഇവിടെ എത്തുന്നവർക്ക് തണലാവുകയാണ് ഈ ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കും തണൽ വൃക്ഷങ്ങളും ഇതിന് സമീപത്തുള്ള പെരിയാർ വാലി കനാലും കനാലിലെ കുളിയൊക്കെ തന്നെ. ഈ ഓക്സിജൻ പാർക്കിൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.